നമസ്കാരം. ഇന്ന് രണ്ട് പക്ഷികളുടെ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളും ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട ഫലങ്ങളുമാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുക. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ, അതായത് രണ്ട് പക്ഷികളുടെ ചിത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമതായി കാക്കയുടെ ചിത്രവും രണ്ടാമത്തേതായി തത്തയുടെ ചിത്രവുമാകുന്നു. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നടക്കാൻ പോകുന്നതായ പല കാര്യങ്ങളും അല്ലെങ്കിൽ ഫലങ്ങളും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനിരിക്കുന്ന അനുകൂലമായ ഫലങ്ങളും അങ്ങനെ അല്ലാത്തതായ ഫലങ്ങളും നിങ്ങൾക്ക് ഇന്ന് വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഏവരും തന്നെ ഈ വീഡിയോ പൂർണ്ണമായും കാണുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. എല്ലാവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ പരാമർശിക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇനി ഒന്നാമത്തെ ചിത്രമായ കാക്കയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. മറ്റുള്ളവർ വേദനിക്കുന്നത് കാണാൻ ഒട്ടും താല്പര്യമില്ലാത്ത വ്യക്തികളാണ് നിങ്ങൾ. കൂടാതെ നിങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റുള്ള വ്യക്തികൾക്ക് ഒരിക്കലും വേദനയുണ്ടാകുവാൻ പാടില്ല എന്നുള്ള ഒരു നിർബന്ധവും നിങ്ങൾക്കുള്ളതായി കാണുവാൻ സാധിക്കുന്നു. നിങ്ങളുടെ ഈ മനസ്സിൻ്റെ ശുദ്ധത മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത്തരത്തിൽ മറ്റുള്ളവർ നിങ്ങളുടെ ഈ മനസ്സ് മനസ്സിലാക്കാത്തതായ കാര്യം നിങ്ങളുടെ ഉള്ളിൽ വളരെയധികം വിഷമമുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായ ഒരു കാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും നിങ്ങളുടെ സൽപ്രവൃത്തികൾക്ക് ഫലമായി അല്ലെങ്കിൽ അതിൻ്റെ കർമ്മഫലമായി നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ വന്നു ഭവിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അത് നിങ്ങളുടെ ചില പ്രവൃത്തികളിലൂടെ തന്നെ നിങ്ങൾക്ക് പ്രകടമാകുന്നതുമാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അത് നിങ്ങൾക്ക് ഉടൻ തന്നെ പ്രകടമാകുന്നതാണ്. ചില കാര്യങ്ങളുടെ ആദ്യ പടിയായി എന്ന വണ്ണം ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾ അനുഭവിച്ചവർ തന്നെയാണ്. അതിനെ സധൈര്യം നേരിടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. മുൻപുള്ള കാലത്തും അത്തരത്തിൽ നിങ്ങൾ അതിനെ ധൈര്യപൂർവ്വം നേരിട്ടിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ എടുത്തു പറയുവാൻ സാധിക്കുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു.
ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിങ്ങൾക്ക് ആശങ്ക അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഇനി വരുന്ന നാളുകളിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലും ഒരല്പം മാറ്റം വരുവാൻ സാധ്യത കാണുന്നുണ്ട്. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുവാനുള്ള സാധ്യത കാണുന്നു. പലപ്പോഴും പല അവസരങ്ങളിലായി ചെയ്യാത്ത പല കാര്യങ്ങൾക്കും പഴി കേൾക്കേണ്ടി വരുന്നതായ ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ വളരെയധികം വിഷമവും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകളെല്ലാം ഇനി വരുന്ന നാളുകളിൽ മാറാൻ സാധ്യത കാണുന്നുണ്ട്. അതായത് മറ്റുള്ളവർ നിങ്ങളുടെ മനസ്സ് തിരിച്ചറിയുന്നതായ അവസരങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ വന്നുചേരും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് ചില പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ അത് ഉയർച്ചയുണ്ടാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഇനി വരുന്ന നാളുകളിൽ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, അതായത് ജീവിതത്തിന് അത്രയധികം പ്രാധാന്യം ഉള്ളതായ ചില തീരുമാനങ്ങൾ എടുക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. അത്തരമൊരു അവസരത്തിൽ ശരിയായ രീതിയിൽ തീരുമാനമെടുക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ കുടുംബ ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതായത് കുടുംബത്തിന് വേണ്ടി എന്തും ചെയ്യാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. കൂടാതെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അനുകൂലമായി തീരുവാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ വന്നുചേരുന്നതാണ്. മറ്റൊന്ന്, ഭാഗ്യം ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായി വരുവാനുള്ള സാധ്യത ഇവിടെ കൂടുതലാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ധനപരമായ നേട്ടങ്ങളും അനുകൂലമായ ചില കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ചില ആളുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ ചില തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുകൂടി ഇവിടെ ഫലമായി കാണുവാൻ കഴിയുന്നുണ്ട്. കൂടാതെ ഇനി വന്നു ഭവിക്കുവാനിരിക്കുന്നതായ ചില തർക്കങ്ങൾ അതിനു മുൻപ് തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ അതിനു മുന്നോടിയായി തന്നെ നിങ്ങൾക്ക് അത് മനസ്സിൽ കാണുവാൻ സാധിക്കുകയും തുടർന്ന് ആ തർക്കം ഇല്ലാതെയാക്കുവാൻ അല്ലെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്നും വരാം. കൂടാതെ പുതിയ പുതിയ വ്യക്തികളെ അല്ലെങ്കിൽ പുതിയ പുതിയ അവസരങ്ങളെ അതല്ലെങ്കിൽ പുതിയ പുതിയ സാഹചര്യങ്ങളെ നേരിടുന്നതായ അല്ലെങ്കിൽ നേരിടേണ്ടി വരുന്നതായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാവുന്നതാണ്.
അത്തരത്തിലുള്ള സാഹചര്യവും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതായത് അത് നിങ്ങളുടെ ജീവിതത്തിന് ചില ഉയർച്ചകൾ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഈശ്വരാധീനം ജീവിതത്തിൽ വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ ജീവിതത്തിൽ ധാരാളം നേട്ടങ്ങളും അനുകൂലമായ സംഭവങ്ങളും ഉയർച്ചയും ഉണ്ടാകുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഏവരും നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി, അതല്ല എങ്കിൽ കുടുംബ പരദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ഇനി രണ്ടാമതായി തത്തയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചതുകൊണ്ട് മാത്രമാണ് ഈ ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുകൂടി ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വർദ്ധിച്ചിരിക്കുന്നു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ധനപരമായ നേട്ടങ്ങളും സർവ്വ ഐശ്വര്യം തന്നെ ജീവിതത്തിലേക്ക് വന്നുചേരാൻ പോകുന്നു എന്നുകൂടിയാണ്. അതിനാൽ തന്നെ ഒന്നിൽ കൂടുതൽ വരുമാന സ്രോതസ്സുകളിൽ നിന്നും നിങ്ങൾക്ക് പണം കൈകളിലേക്ക് വന്നു ചേരാവുന്ന അവസ്ഥകൾ ഉണ്ടാകുന്നതാണ്. കൂടാതെ ഭാഗ്യം പല കാര്യങ്ങളിലും നിങ്ങളെ തുണയ്ക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതായത് ലോട്ടറി, ചിട്ടി മുതലായ കാര്യങ്ങൾ അല്ലെങ്കിൽ ലോൺ മുതലായ കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ് എന്ന് തന്നെ ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള അനുകൂലമായ കാര്യങ്ങളെല്ലാം ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുവാൻ പോകുന്നു എന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ചിത്രം തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്ന കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. സാക്ഷാൽ ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട ഒരു പക്ഷി തന്നെയാണ് തത്ത എന്ന് പറയുന്നത്. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ തത്തയുടെ ചിത്രം തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കുക. ഏവരും മഹാലക്ഷ്മി ദേവിയുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് പല പല ആശയങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ട്. എന്നാൽ അതൊന്നും പ്രാവർത്തികമാക്കുവാൻ സാധിക്കാത്തതായ സാഹചര്യങ്ങളാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അതിൽ തീർച്ചയായും ഇനിയുള്ള നാളുകളിൽ മാറ്റം വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ആശയത്തെ പ്രാവർത്തികമാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.
അത്തരത്തിൽ നിങ്ങളുടെ ആശയങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും തന്മൂലം ധനപരമായ പല നേട്ടങ്ങളും നേടിയെടുക്കുവാനും, അതായത് ജീവിതത്തിൻ്റെ നിലവാരം തന്നെ ഉയർത്തിയെടുക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. അതുപോലെ തന്നെ മറ്റൊന്ന്, പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് പുതിയ പുതിയ അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. സാക്ഷാൽ ലക്ഷ്മി നാരായണ കടാക്ഷം ജീവിതത്തിൽ വർദ്ധിച്ചതിനാൽ തന്നെ ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ അത് പല കാര്യങ്ങളിലും ഇനി വരും നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതുമാണ്. അതായത് നിങ്ങൾക്ക് തന്നെ പ്രത്യക്ഷത്തിൽ അത് കാണുവാൻ സാധിക്കുന്നതുമാണ്. പുതിയ ഒരു തൊഴിൽ അന്വേഷിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ ഒരു പുതിയ തൊഴിൽ കണ്ടെത്താനാവുകയും തന്മൂലം നിങ്ങളുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ ഫലമായി കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ നേരിടുന്നതായ ഏറ്റവും വലിയ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നേരിടുവാനും, അതായത് പെട്ടെന്ന് തന്നെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നു. അതുപോലെ തന്നെ ജീവിതത്തിൽ മറ്റു പ്രശ്നങ്ങളെ യഥാവിധി നേരിടുവാനും അതിനെ മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും ഈശ്വര കടാക്ഷത്താൽ തന്നെ നിങ്ങൾക്ക് സാധിക്കും എന്നുകൂടി ഇവിടെ ഫലമായി കാണുവാൻ കഴിയുന്നുണ്ട്. അതിനാൽ തന്നെ നിത്യവും മഹാലക്ഷ്മി ദേവിയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും സർവ്വ ഐശ്വര്യം തന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും സാധിക്കും എന്ന് തന്നെയാണ് പറയുവാൻ കഴിയുന്നത്.